ഇന്നൊരു വേട്ടയുടെ കാഴ്ചയാണ്. വെറും വേട്ടയല്ല, ഞണ്ട് വേട്ട. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്തരത്തിലുള്ള കാഴ്ച? അദ്ദേഹം സൈക്കിളിൻ്റെ റിമ്മ് ഉപയോഗിച്ചിട്ട് ഞണ്ടുകളെ പിടിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സംഗതിയൊക്കെ ഉണ്ടാക്കും. അതുപയോഗിച്ചിട്ടാണ് ഞണ്ടുകൾ ഇത്രയും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ എടുത്ത് കാണുന്ന ചാക്കിലും ഞണ്ടുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ദിവസത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഞണ്ടുകളെ പിടിച്ച് വിൽപ്പന നടത്തുക, ആ കിട്ടുന്ന കാശ് കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ കായലിലും പുഴയിലും കടലിലൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ ജോലിക്ക് പോയിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യണത്, അവരുടെ കുടുംബം നോക്കണത്. അപ്പോൾ ഈ ഞണ്ടിനൊക്കെ കിട്ടുന്ന സമയത്തൊരു കടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീരുമാനമായി. നിങ്ങൾക്കറിയാലോ ഒരു ഞണ്ട് കടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഇതൊക്കെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് കൗതുകമുള്ള കാഴ്ചകളാണ്. ഇനിയിപ്പോൾ പഴയ തലമുറ ആയി കഴിഞ്ഞാലും കണ്ടിട്ടില്ലാത്ത ആളുകളും ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ആ ഞണ്ടിൻ്റെ ഒക്കെ വലുപ്പം നോക്കി നിങ്ങൾ, അതിനൊക്കെ എന്തൊരു ഈസി ആയിട്ടാണ് അദ്ദേഹം പിടിച്ച് കെട്ടുന്നത്.